Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസ് മലയാളം മീഡിയം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യൂണിറ്റ് മൂന്ന്, വൈദ്യുതിയുടെ ലോകം. അപ്പോൾ എന്താണ് വൈദ്യുതിയെ കുറിച്ചാണ് നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം എന്താണ്, ഒരു കൊച്ചുമോനും മുത്തശ്ശനും തമ്മിലുള്ള സംഭാഷണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ നോക്കി നോക്കാം. അയ്യോ കറണ്ട് പോയി, ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ് കറണ്ട് പോയി, എനിക്കൊന്നും കാണാൻ പറ്റണില്ല എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ കുട്ടി എന്താ പറയണത്, അവിടെ എമർജൻസി ലാമ്പ് ഉണ്ടല്ലോ, അത് ഓൺ ചെയ്യാൽ ഓൺ ചെയ്താൽ പോരെ മുത്തശ്ശ. അപ്പോൾ എന്താണ്, കറണ്ട് പോയാൽ എന്താ, അവിടെ എമർജൻസി ലാമ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഓണാക്കിയാൽ പോരെ എന്ന് മുത്തച്ഛനോട് തിരിച്ച് ചോദിക്കുകയാണ്. ഓക്കെ, വീട്ടിലെ ഒരു സന്ദർഭമാണ് മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീട്ടിലും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവാറില്ലേ? രാത്രി വൈദ്യുതി ഇല്ലാതാവുമ്പോൾ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി എന്താണ് ചെയ്യുന്നത്? അപ്പോൾ സാധാരണ കറണ്ട് പോയാൽ നമ്മൾ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ അതവിടെ എഴുതി കൊടുക്കാം. മെഴുകുതിരി ഉപയോഗിക്കുന്നു, എമർജൻസി ലാമ്പ് ഉപയോഗിക്കുന്നു, മണ്ണെണ്ണ വിളക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ ഏതെങ്കിലുമൊക്കെ കറണ്ട് പോയാൽ കൂട്ടുകാരുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട് എന്താ, എൻ്റെ വീട്ടിൽ എമർജൻസി ലാമ്പുണ്ട്. ആ ഒരു കുട്ടി പറയുന്നുണ്ട് എൻ്റെ വീട്ടിൽ എന്താ എമർജൻസി ലാമ്പുണ്ട്, അപ്പോൾ കറണ്ട് പോയാൽ ഞാൻ അതാണ് ഉപയോഗിക്കുക. ഓക്കെ, വൈദ്യുതി ഇല്ലാതാകുമ്പോൾ പലരും പല സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എന്താണ്, കറണ്ട് പോകുമ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങളാണ്. ചിലർ മെഴുകുതിരി കത്തിക്കും, ചിലർ എമർജൻസി ലാമ്പ് കത്തിക്കും, ചിലർ മണ്ണെണ്ണ വിളക്ക്, ചിലരുടെ വീട്ടിൽ ഇൻവേർട്ടർ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അത്തരമൊരു സംവിധ സംവിധാനമാണ് എമർജൻസി ലാമ്പ്. അപ്പോൾ എന്താണ്, കറണ്ട് പോയാൽ നമ്മൾ കത്തിക്കുന്ന ഒരു സംവിധാനമാണ് എമർജൻസി ലാമ്പ്. നിങ്ങളുടെ വീട്ടിൽ എമർജൻസി ലാമ്പ് ഉണ്ടോ? നമുക്കൊരു എമർജൻസി ലാമ്പ് നിർമ്മിച്ചാലോ? അപ്പോൾ എന്താണ്, എങ്ങനെ നമുക്കൊരു എമർജൻസി ലാമ്പ് ഉണ്ടാക്കി നോക്കാം. എമർജൻസി ലാമ്പ് ഉണ്ടാക്കുകയോ? ഹായ്, നല്ല ഐഡിയ. അപ്പോൾ ഒരു കുട്ടി പറയാണ് ആ അതൊരു നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ വേറൊരു കുട്ടി ചിന്തിക്കുകയാണ് എന്ത്, എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം വേണം? അപ്പോൾ ഒരു കുട്ടി ചിന്തിക്കുന്നത് എന്താ, ഇത് ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യമാണ്, എങ്ങനെ നിർമ്മിക്കും? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം സാമഗ്രികൾ ആവശ്യമാണ്? അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം ഒരു എമർജൻസി ലാമ്പ് ഉണ്ടാക്കാനായിട്ട്? താഴെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതുക. അപ്പോൾ ആദ്യത്തെ എന്താ, എമർജൻസി ലാമ്പ് പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി എങ്ങനെ ലഭിക്കും? അപ്പോൾ എങ്ങനെയാണ് അത് നമുക്കൊരു ബാറ്ററിയിൽ നിന്ന് എടുക്കാം. ഓക്കെ, ആ ഒരു ബാറ്ററിയിൽ നിന്ന് നമുക്ക് ആവശ്യമായ വൈദ്യുതി എടുക്കാം. ഓക്കെ, ഇനി വെളിച്ചം ലഭിക്കാൻ ബൾബ് ആവശ്യമല്ലേ? അപ്പോൾ എന്താണ് ആവശ്യമുണ്ട്? ബൾബ് ആവശ്യമാണ്. ഓരോ ഭാഗവും എങ്ങനെ ബന്ധിപ്പിക്കും? അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ വയറ് വെച്ചിട്ടാണ് ബന്ധിപ്പിക്കുക. സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കും? സ്റ്റാൻഡ്, ഇതിൻ്റെ സ്റ്റാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകുമല്ലോ. നിങ്ങളുടെ ആശയം ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക. അപ്പോൾ നമുക്കൊരു എന്തൊക്കെ വേണം? ഒരു ബാറ്ററിയും ഒരു ബൾബും കണക്ട് ചെയ്യാൻ വയേഴ്സും ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കാനായിട്ട് പറ്റും? നമുക്ക് എമർജൻസി ലാമ്പ് നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇനി എന്താ അടുത്തത്? വൈദ്യുതി ലഭ്യത. വൈദ്യുതി നമുക്ക് എവിടുന്ന് കിട്ടും നോക്കി നോക്കാം. വൈദ്യുതി ഒരു ഊർജ രൂപമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ വൈദ്യുതി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഊർജത്തിൻ്റെ ഒരു രൂപമാണ്. മറ്റ് പല ഊർജ രൂപങ്ങളിലേക്കും എളുപ്പം മാറ്റാവുന്ന ഒരു ഊർജ രൂപമാണ് വൈദ്യുതി. അപ്പോൾ എന്താണ്? ബാക്കി പല ഊർജ രൂപങ്ങളിലേക്കും നമുക്ക് പെട്ടെന്ന് വൈദ്യുതിനെ മാറ്റാനായിട്ട് സാധിക്കും. വൈദ്യുതോർജവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരിശോധിക്കാം. വൈദ്യുതി എവിടെ നിന്ന് എവിടെ നിന്നൊക്കെയാണ് ലഭിക്കുന്നത്? അപ്പം നമുക്ക് എവിടെ നിന്നൊക്കെയാണ് വൈദ്യുതി ലഭിക്കുന്നത്? ചില ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അവ നിരീക്ഷിക്കൂ. ഇവ ഓരോന്നും പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ എന്താണ് ആദ്യത്തേത്? എന്താ? റിമോട്ടാണ് അല്ലേ? അപ്പോൾ റിമോട്ടിന് ആവശ്യമായ വൈദ്യുതി എവിടുന്നാ? അതിൻ്റെ ബാറ്ററിയിൽ നിന്നാണ് ലഭിക്കുക. ക്ലോക്കിൻ്റെ എവിടുന്നാണ്? ക്ലോക്കിൻ്റെയും ബാറ്ററിയിൽ നിന്ന് ലഭിക്കും. ഇനി അടുത്തത് മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൻ്റെ എന്താണ്? അതും ബാറ്ററിയാണ്. നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയിൽ നിന്നാണ്. അടുത്ത ലാമ്പ് ബാറ്ററി. Then അടുത്തത് എന്താണ്? അടുത്തത് ഇസ്തിരി പെട്ടിയാണ്. അത് നമ്മൾ കറണ്ടിൽ കുത്തി പ്രവർത്തിപ്പിക്കും. വൈദ്യുതി നൽകുന്ന ചില സംവിധാനങ്ങളുടെ ചിത്രമാണ് താഴെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയും അതുപോലെ നമ്മൾ പ്ലഗിൽ കുത്തിയിട്ടുണ്ട്, പിന്നെ എന്താ സോളാറും ഒക്കെ ഉണ്ട്. നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഇവ നാം ഉപയോഗിക്കുന്നുണ്ടല്ലോ. വൈദ്യുതി നൽകുന്ന ഇത്തരം സംവിധാനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് സോഴ്സ് ഓഫ് ഇലക്ട്രിസിറ്റി? അതായത് വൈദ്യുത സ്രോതസ്സുകൾ. അപ്പോൾ എവിടുന്നാണ് ഇതിൻ്റെ സ്രോതസ്സ്, എവിടുന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്ന് നമുക്ക് നോക്കാം. വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. അപ്പോൾ എന്താണ് വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ല് തുടങ്ങിയ വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വൈദ്യുത സ്രോതസ്സുകൾ, അതായത് സോഴ്സ് ഓഫ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ.
ഇനി അടുത്തത് എന്താ? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുതി സെല്ലുകൾ എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വൈദ്യുതി സെല്ലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ്. ഇവയിൽ വൈദ്യുതോർജം രാസോർജമായി സംഭരിച്ചിരിക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. അപ്പോൾ ആദ്യം എന്താണ് ഇവയിലൊക്കെ എന്ത് ചെയ്യും? രാസോർജമായിട്ട് ഇതിലിങ്ങനെ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ ആ രാസോർജം എന്താവും? വൈദ്യുതോർജമായിട്ട് മാറുകയാണ് ചെയ്യുക. ഇനി അടുത്തത് എന്താ? സെല്ലും ബാറ്ററിയും. അപ്പോൾ ഇനി നമ്മൾ സെല്ലിനെ കുറിച്ചും ബാറ്ററീനെ കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. സെൽ എന്നും ബാറ്ററി എന്നും കേട്ടിട്ടില്ലേ? എന്താണ് സെല്ലുകളും ബാറ്ററികളും തമ്മിലുള്ള വ്യത്യാസം? താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. അപ്പോൾ ചിത്രം ഒന്നും ചിത്രം രണ്ടും കൂട്ടുകാരൊന്ന് നോക്കുക. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ചിത്രം വണ്ണിൽ ഒരെണ്ണം, ചിത്രം ടൂല് ചിത്രം രണ്ടിൽ ഒരെണ്ണം, എന്താണ് രണ്ടെണ്ണം ഉണ്ടല്ലേ, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. അപ്പോൾ ഇതിലേതാണ് ബാറ്ററി? ചിത്രം രണ്ടാണ് ബാറ്ററി. ഒന്നിലധികം സെല്ലുകൾ. അപ്പോൾ ചിത്രം ഒന്ന് എന്താണ്? ചിത്രം ഒന്ന് എന്ന് പറയുന്നത് സെല്ലാണ്. ചിത്രം ഒന്ന് സെല്ലാണ്. ചിത്രം രണ്ട് ബാറ്ററിയാണ്. അപ്പോൾ എന്താണ് ബാറ്ററി? ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. മൂന്ന് രീതിയിൽ സെല്ലുകൾ ബന്ധിപ്പിച്ച ചിത്രങ്ങൾ എ ബി സി നൽകിയിരിക്കുന്നത് നിരീക്ഷിക്കൂ. ഇവ മൂന്നും ബാറ്ററി ഉണ്ടാക്കുന്നതിനുള്ള ശരിയായ രീതിയാണോ? ഏതാണ് തെറ്റായ രീതി? ഏതിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്? അപ്പോൾ താഴെ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് എ ബി സി എന്ന് പറയുന്ന ചിത്രം. അപ്പോൾ ആദ്യം എ ബാറ്ററി ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ അതെന്താണ്? Negative, positive, negative, positive. അപ്പോൾ ചാർജസ് ഒക്കെ കറക്റ്റാണ്. അപ്പോൾ അത് കറക്റ്റാണ്. ഇനി ബി നോക്കാം. നെഗറ്റീവ്, പോസിറ്റീവ്, then positive ആണ് വരുന്നത്. പോസിറ്റീവും പോസിറ്റീവും നമ്മൾ ബാറ്ററിയിൽ വരില്ല അല്ലേ? അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ അത് ശരിയായിട്ടുള്ളതല്ല. അപ്പോൾ ശരിയാവാത്തത് ഏതാണ്? ബി ആണ്. ഇനി ഇനി അടുത്ത സി നോക്കൂ. Negative, positive, negative, positive, negative, positive. അതും ചാർജസ് ശരിയാണ്. ഓക്കെ, അപ്പോൾ അതും കറക്റ്റാണ്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ വൈദ്യുതി ലഭിക്കുക ഏതിനാണ്? സെല്ല് കൂടുമ്പോൾ വൈദ്യുതി കൂടുതലായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ സി ആണ് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്.
ഇനി അടുത്തത് എന്താ? താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അപ്പോൾ താഴെ കുറച്ച് ചിത്രങ്ങൾ ക്ലോക്കിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ്? ഏതിൽ നിന്നാണ്? ബാറ്ററി ബാറ്ററിയിൽ നിന്നാണ്. ഈ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത സ്രോതസ്സുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ എന്താണ് ആദ്യത്തേത്? ക്ലോക്കാണ്. ക്ലോക്കിൽ നമ്മൾ എങ്ങനെയാണ്? നമ്മൾ ബാറ്ററി അല്ലെങ്കിൽ സെല്ല് അതിലിടും. അതിൻ്റെ ചാർജ് കഴിഞ്ഞാൽ നമ്മൾ അതെടുത്ത് വേറെ പുതിയത് ഇടുകയാണ് ചെയ്യുക. എന്താണ്? നമുക്ക് റീചാർജ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ പുതിയ പുതിയ സെല്ലാണ് പിന്നീട് ക്ലോക്കിൽ ഉപയോഗിക്കുക. പക്ഷെ നേരെ മറിച്ച് മൊബൈൽ ഫോണിലാണെങ്കിലോ നമ്മൾ ബാറ്ററി ഇടും. ആ ബാറ്ററി അതിൽ ചാർജ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ചാർജ് ചെയ്യും അല്ലേ? അപ്പോൾ ചാർജ് ചെയ്യാൻ, റീചാർജ് ചെയ്യാൻ പറ്റിയ ബാറ്ററി, പറ്റിയ സെല്ലാണ് മൊബൈൽ ഫോണിലുള്ളത്. അപ്പോൾ അവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. ക്ലോക്കിലെ സെല്ല് റീചാർജ് ചെയ്യാൻ കഴിയില്ല, മൊബൈൽ ഫോണിലെ സെല്ല് റീചാർജ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇനി അടുത്തത് എന്താ? അപ്പോൾ ഇനി നമ്മൾ ഈ കാര്യം പഠിക്കാൻ പോവാണ്, സെല്ലുകൾ റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തവയും. ക്ലോക്കിൽ ഉപയോഗിക്കുന്ന സെല്ലുകൾ പ്രവർത്തനരഹിതമായാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്താണ് ചെയ്യുക? നമ്മൾ ആ ബാറ്ററി കളഞ്ഞിട്ട് പുതിയൊരു ബാറ്ററി ക്ലോക്കിൽ ഇടാണ് ചെയ്യുക. എന്നാൽ മൊബൈൽ ഫോണിലെ ചാർജ് തീർന്നാലോ? ചാർജ് തീർന്നാൽ നമ്മൾ ആ ബാറ്ററി എടുത്ത് കളയോ? ഇല്ല. നേരെ മറിച്ചത് എന്ത് ചെയ്യും? അത് കുത്തിവെച്ച് അതിൽ ചാർജ് കയറ്റും. ക്ലോക്കിൽ സാധാരണമായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ക്ലോക്കിൽ എന്താണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സെല്ലിൽ ചാർജ് കഴിഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്യും? അത് പിന്നീട് ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ പറഞ്ഞ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ പിന്നെയും പറയുന്നത്. ഓക്കെ, റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തതുമായ സെല്ലുകൾ നിങ്ങളുടെ വീട്ടിലെ വിവിധ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അവ തരംതിരിച്ച് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതുക. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യണം? അപ്പോൾ അത് നോക്കിയിട്ട് പുസ്തകത്തിൽ എഴുതണം. നമുക്കിതിൻ്റെ ആൻസേഴ്സൊക്കെ നോട്ട്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അടുത്തത് എന്താ? അധിക വായനയ്ക്ക്. അപ്പോൾ ഇതിന് ഇത് എക്സാമിനില്ലാത്ത പോർഷനാണ്. അപ്പോൾ കൂട്ടുകാർ സമയം കിട്ടുന്നതിനനുസരിച്ച് ഇതൊന്ന് വായിച്ച് നോക്കുക. ഇനി അടുത്തത് എന്താ? ബാറ്ററി ഉപയോഗിച്ച് ബൾബ് പ്രകാശിപ്പിക്കാം. വെളിച്ചം ലഭിക്കാൻ വൈദ്യുത ബൾബുകളാണല്ലോ നാം സാധാരണയായി ഉപയോഗിക്കുന്നത്. പലതരം ബൾബുകൾ ഉപയോഗി ഉപയോഗതലത്തിലുണ്ട്. ഈ ചിത്രങ്ങൾ നോക്കൂ. ഏത് ബൾബുകളാണ് എമർജൻസി ലാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്? അപ്പോൾ ഏതാണ്? ചെറിയ ചെറിയ ബൾബുകളാണ്. അവയെ നമ്മൾ എന്താണ് പറയുക? എൽ ഇ ഡി ബൾബുകളാണ്.
എന്താണ് എൽ ഇ ഡി ബൾബുകൾ കൊണ്ടുള്ള മേന്മകൾ? അപ്പോൾ എന്തൊക്കെയാണ്? ഊർജ്ജ ലാഭം. നമുക്ക് ഊർജ്ജം ലാഭിക്കാനായിട്ട് പറ്റും. കുറവ് കുറച്ച് ഊർജ്ജം മതി, കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നു. അപ്പോൾ എന്താണ് മറ്റു ബൾബുകളിനെ ബൾബുകളിനേക്കാളും ഒരുപാട് കാലം ഈ എൽ ഇ ഡി ബൾബുകൾ നിൽക്കുന്നതാണ്. പരിസ്ഥിതിക്ക് അനുയോജ്യം. അപ്പം മറ്റുള്ള ലാമ്പിനേക്കാളും മറ്റുള്ള ബൾബിനേക്കാളും പരിസ്ഥിതിക്ക് ഒന്നും കൂടി അനുയോജ്യമായത് എൽ ഇ ഡി ബൾബുകളാണ്. അപ്പോൾ എന്താണ് L E D? L E ഡിയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്നാണ്. ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ഊർജ്ജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്നു. അപ്പോൾ ആ മേലെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, സാധാരണ ഇലക്ട്രിക് ബൾബുകളേക്കാൾ കുറഞ്ഞ ഊർജ്ജം മതി സി എഫ് എല്ലിന്. അപ്പോൾ എന്താണ്? സാധാരണ ഇലക്ട്രിക് ബൾബിനേക്കാൾ കുറച്ച് ഊർജ്ജം മതി ആർക്ക്? സി എഫ് എൽ ബൾബുകൾക്ക്. സമീപകാലം വരെ സി എഫ് എൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കുറച്ച് കാലം വരെ എന്തായിരുന്നു? സി എഫ് എൽ ആയിരുന്നു എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് C F L C F L സാധാരണയായി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ സി എഫ് എൽ അല്ല ഉപയോഗിക്കുന്നത്. സി എഫ് എല്ലിനേക്കാൾ കുറഞ്ഞ ഊർജ്ജം മതി എൽ ഇ ഡി ബൾബുകൾക്ക്. ആ എന്താണ് എൽ ഇ ഡി ബൾബുകൾക്ക് സി എഫ് എല്ലിൻ്റെ അത്ര ഊർജ്ജം പോലും വേണ്ട. പുതിയ തലമുറ എൽ ഇ ഡി ബൾബുകളും ഇപ്പോൾ പുതിയ തലമുറ എൽ ഇ ഡി ബൾബുകളും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവയെക്കുറിച്ച് അന്വേഷിക്കൂ അന്വേഷിക്കൂ. അപ്പോൾ എന്താണ്? പുതിയ തലമുറ എൽ ഇ ഡി ബൾബുകളും ഇപ്പോഴുണ്ട്. അപ്പോൾ അവയെ പറ്റി നമ്മളോടൊന്ന് അന്വേഷിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇനി താഴെ എന്താ? താഴെ ഈ ബൾബുകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എന്താണ്? ഫിലമെൻറ്റ് ബൾബാണ്. രണ്ടാമത്തെ എന്താണ്? C F L. C F L എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് ഫ്ലൂറിസൻ ലാമ്പാണ്. ഇനി മൂന്നാമത്തെ ആണ് എന്ത്? L E D. L E D എന്ന് പറഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡാണ്. അപ്പം പണ്ട് നമ്മൾ മുന്നേ നമ്മൾ ഫിലമെൻറ്റ് ബൾബായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ നമുക്ക് മനസ്സിലായി അതിനേക്കാൾ ഒന്നും കൂടി ഊർജ്ജം കുറഞ്ഞത് എന്താണ്? സി എഫ് എല്ലിനാണെന്ന്. പിന്നെ നമ്മളെല്ലാവരും സി എഫ് എല്ലിലോട്ട് മാറി. പിന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലായി എന്ത്? എൽ ഇ ഡി ബൾബാണ് ഒന്നും കൂടെ നല്ലതെന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബൾബ് ഏതാണ്? എൽ ഇ ഡി ബൾബുകളാണ്. അപ്പോൾ ഇനി നമ്മൾ എന്താണ് എൽ ഇ ഡി മൊഡ്യൂൾ എന്നാണ് പറയുന്നത്. ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനത്തിനെയാണ് നമ്മൾ എൽ ഇ ഡി മൊഡ്യൂൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ ശാസ്ത്ര കിറ്റിൽ connecting wire, L E D module, nine V ഒമ്പത് വി ബാറ്ററി, കണക്ടർ എന്നിവയില്ലേ? ഇവ ഉപയോഗിച്ച് എൽ ഇ ഡി മൊഡ്യൂൾ എങ്ങനെ പ്രകാശിപ്പിക്കാമെന്ന് പരീക്ഷിച്ചു നോക്കൂ. പരീക്ഷണം ഗ്രൂപ്പുകളായി ചെയ്ത് ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.
എല്ലാ ഗ്രൂപ്പുകൾക്കും ബൾബ് പ്രകാശിപ്പിക്കാൻ സാധിച്ചു. കണക്ട് ചെയ്ത രീതി ശാസ്ത്ര പുസ്തകത്തിൽ വരയ്ക്കൂ. എൽ ഇ ഡി ബൾബ് പ്രകാശിപ്പിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ കണക്ട് ചെയ്താൽ നമുക്ക് എൽ ഇ ഡി ബൾബ് ബാറ്ററിയും അതുപോലെ തന്നെ വയറും കണക്റ്റിംഗ് വയറും അതുപോലെ തന്നെ ഒരു എൽ ഇ ഡിയും ഉണ്ടെങ്കിൽ നമുക്കത് പ്രകാശിപ്പിക്കാൻ നമുക്കറിയാം. അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. Okay, L E D bulb പ്രകാശിപ്പിച്ചില്ലേ? അതിനായി ഉപയോഗിച്ച വൈദ്യുത സ്രോതസ്, ജാലക കമ്പി എന്നിവ ഏതെല്ലാമെന്ന് എഴുതൂ. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കുക. ഇനി എന്താ ഇലക്ട്രിക് സർക്യൂട്ട്, എന്താണ് വൈദ്യുത സർക്യൂട്ട് എന്ന് നമുക്ക് നോക്കി നോക്കാം. വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. അപ്പോൾ എന്താണ് വൈദ്യുത സ്രോതസ്സിൽ നിന്നും ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്ന ആ ക്രമീകരണത്തിനെയാണ് നമ്മൾ വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്. ഈ സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്, ജാലക കമ്പി, ഒരു വൈദ്യുതി ഉപകരണം എന്നിവ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഇലക്ട്രിക് സർക്യൂട്ടിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും എന്നാ പറയുന്നത്? ഒരു വൈദ്യുത സ്രോതസ് ഉണ്ടായിരിക്കും, ജാലക കമ്പി കണക്ട് ചെയ്യണ ജാലക കമ്പി ഉണ്ടായിരിക്കും, പിന്നെ എന്താണ് വൈദ്യുത ഉപകരണവും ഉണ്ടായിരിക്കും. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ചില സർക്യൂട്ടുകളുടെ ഭാഗങ്ങൾ ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ചില സർക്യൂട്ടുകളുടെ ഭാഗങ്ങളാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സർക്യൂട്ട് വണ്ണ് നോക്ക്, അത് ഫുള്ളും കണക്ട് ചെയ്തിട്ടില്ല അല്ലെ, അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ടൂവും ത്രീയും രണ്ടിലും മൂന്നിലും ഒക്കെ എന്താണ് സർക്യൂട്ടിനൊരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലേ. ഓക്കെ, ഈ സർക്യൂട്ടുകളുടെ ബൾബ് പ്ര ബൾബ് പ്രകാശിക്കുമോ? എന്തുകൊണ്ട്? എന്താണ് ഇത് ഫുള്ളും കണക്റ്റഡ് അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ബൾബ് എന്ത് ചെയ്യില്ല, പ്രകാശിക്കില്ല. ചിത്രം വിശകലനം ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? Closed circuit and an open circuit. അപ്പം നോക്കി നോക്കാം. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട്. അപ്പോൾ ഒരു സർക്യൂട്ട് ഇങ്ങനെ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് അടഞ്ഞ സർക്യൂട്ട്, ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് പറയും. ഓക്കെ, ഇനി എന്താ സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ട്. അപ്പോൾ സർക്യൂട്ടിന് ഇതുപോലെ ഗ്യാപ്പൊക്കെ ഉണ്ട്, പൂർത്തിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്ത്? തുറന്ന സർക്യൂട്ട്, ഓപ്പൺ സർക്യൂട്ട് എന്ന് പറഞ്ഞു പറയും. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അപ്പോൾ സർക്യൂട്ട് അടഞ്ഞാൽ മാത്രമാണ് ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ സർക്യൂട്ട് വണ്ണും സർക്യൂട്ട് ടൂവും സർക്യൂട്ട് ത്രീയിലും എന്താണ് ബൾബ് പ്രകാശിക്കില്ല.
ചുവടെ നൽകിയിരിക്കുന്ന സർക്യൂട്ടുകൾ അടഞ്ഞതാണോ തുറന്നതാണോ? എന്തുകൊണ്ട്? ചിത്രം വിശകലനം ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ കൂട്ടുകാർ സർക്യൂട്ട് വണ്ണ് നോക്കി, അത് അടഞ്ഞ സർക്യൂട്ടാണോ തുറന്ന സർക്യൂട്ടാണോ? സർക്യൂട്ട് കംപ്ലീറ്റ് അല്ല, അപ്പോൾ അത് തുറന്ന സർക്യൂട്ടാണ്. തുറന്ന സർക്യൂട്ട് ആയതുകൊണ്ട് എന്താണ്? ബൾബ് പ്രകാശിക്കില്ല. സർക്യൂട്ട് രണ്ട് എന്താണ്? അടഞ്ഞ സർക്യൂട്ടാണ്, അതുകൊണ്ട് തന്നെ ബൾബ് പ്രകാശിക്കും. മുറിയിലിരിക്കുമ്പോൾ നമുക്ക് ബൾബും ഫാനും പ്രവർത്തിപ്പിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് എന്താണ്, മുറിയിലിരിക്കുമ്പോൾ ബൾബും ഫാനിൻ്റെയും ഒക്കെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ ബൾബിലേക്കും ഫാനിലേക്കുമായ സർക്യൂട്ടുകൾ അടഞ്ഞതാണോ തുറന്നതാണോ തുറന്നതാണോ വേണ്ടത്? അപ്പോൾ നമുക്ക് നോക്കി വെക്കാം. നിങ്ങൾ മുറിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബൾബും ഫാനും ഓഫ് ചെയ്യാറില്ലേ? ആവശ്യമുള്ളപ്പോഴൊക്കെ സർക്യൂട്ടുകൾ അടഞ്ഞതും തുറന്നതുമാക്കി മാറ്റുന്നത് എങ്ങനെ? എന്താണ്, നമ്മൾ റൂമിലിരിക്കുമ്പോൾ നമുക്ക് ലൈറ്റും ഫാനും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആ സർക്യൂട്ട് എന്താക്കണം? അടഞ്ഞ സർക്യൂട്ട് ആക്കണം. ഓക്കെ, അടഞ്ഞ സർക്യൂട്ട് ആയാൽ മാത്രമാണ് ലൈറ്റ് കത്തുള്ളൂ. ഇനി നമ്മൾ ആ റൂമിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ എന്താണ്, അത് നമുക്ക് എന്താണ്, അത് ഓഫാക്കണം. അപ്പോൾ അത് എന്ത് ചെയ്യണം? അതൊരു തുറന്ന സർക്യൂട്ട് ആക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതൊരു തുറന്ന സർക്യൂട്ട് ആക്കാൻ നമ്മൾ തുറന്ന സർക്യൂട്ട് ആക്കിയാൽ മാത്രമാണ് ബൾബ് ഓഫാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ് നമുക്ക് നോക്കി നോക്കാം. ചിത്രം നോക്കൂ. ആവശ്യമുള്ളപ്പോൾ ബൾബ് പ്രകാശിപ്പിക്കാനും ഓഫാക്കാനും ഏത് മാർഗമാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്? എന്താണ്? സ്വിച്ചാണ്. സ്വിച്ച് ഓൺ ചെയ്താൽ എന്തുണ്ടാവും? സർക്യൂട്ട് എന്താവും? ക്ലോസ്ഡ് സർക്യൂട്ട്, അടഞ്ഞ സർക്യൂട്ടാവും. അങ്ങനെ നമ്മുടെ ബൾബ് പ്രകാശിക്കും. ഇനി നമ്മൾ റൂമിൽ റൂമിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വിച്ച് ഓഫ് ചെയ്യും. ഓഫ് ചെയ്യുമ്പോൾ എന്താണ്? സർക്യൂട്ട് തുറന്ന സർക്യൂട്ടാവും. അങ്ങനെ ബൾബ് എന്താവും? ഓഫാവും. അപ്പോൾ സ്വിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് സ്വിച്ച് എന്ന് നമുക്ക് നോക്കിയാക്കാം. ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനാണ് മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു, സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. ഓക്കെ, നിങ്ങൾ തയ്യാറാക്കിയ സർക്യൂട്ടിൽ സ്വിച്ച് കൂടി ഉൾപ്പെടുത്താമോ? ഗ്രൂപ്പുകളിൽ ചെയ്തു നോക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ എന്താണ് ഒരു സർക്യൂട്ട് ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ ആ സർക്യൂട്ടിൽ എന്താണ് ഒരു സ്വിച്ചും കൂടെ വെച്ച് നോക്കുക. എന്നിട്ട് സ്വിച്ച് നമ്മുടെ ആവശ്യത്തിന് ഓണാക്കും ഓഫാക്കും ചെയ്യുക. ഇനി അടുത്തത് എന്താ? അധിക വായനയ്ക്കുള്ളതാണ്. അപ്പോൾ കൂട്ടുകാർ സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് അത് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി നമ്മൾ പാർട്ട് ടു വീഡിയോയിൽ ഇടുന്നതാണ്. ഓക്കെ, then ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്ത ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞത് കൂട്ടുകാർക്ക് ഉപ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.